മട്ടന്നൂരിന് തിലകക്കുറിയായി അൽഫ ഒറേവ. അന്താരാഷ്ട്ര വിമാനത്താവള നഗരിയിൽ സ്വർണ്ണാഭരണങ്ങളുടെയും വജ്രാഭരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കലവറ. കണ്ണൂർ മട്ടന്നൂർ റോഡിൽ അൽഫ ജ്വല്ലറി സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഗുണമേന്മയുള്ള ആഭരണങ്ങൾ, അതിശയിപ്പിക്കുന്ന വിലക്കുറവ്, അതാണ് അൽഫ ഒറേവയുടെ മുഖമുദ്ര. ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം, പതിനെട്ട് കാരറ്റിൽ തീർത്ത വിവിധങ്ങളായ ആഭരണങ്ങൾ, അൽഫ ജ്വല്ലറിയുടെ പ്രത്യേകത അങ്ങനെ നീളുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്കും പതിനെട്ട് കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും കൂടുതൽ പ്രചാരം നൽകുമെന്ന് അൽഫ ജ്വല്ലറിയുടെ അമരക്കാരൻ താഴെവളപ്പിൽ നിസാർ പറഞ്ഞു. പ്രൗഢഗംഭീരമായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. സമൂഹത്തിൻ്റെ നാനാതുറകളിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. പാണക്കാട് സയ്യിദ് മുനവറലി ശിഹാബ് തങ്ങൾ നാടമുറിച്ചായിരുന്നു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ആദ്യ വിൽപ്പനയും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. Advocate Sunny Joseph M L A, Mattannur നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന secretary Devasya Mecheri, K P C C secretary Chandran Thillankeri, Muslim League നേതാക്കളായ അബ്ദുറഹ്മാൻ കല്ലായി, അൻസാരി തില്ലങ്കേരി, C P M area secretary M Ratheesh, Congress block president Suresh Mavila, B J P നേതാവ് രാജൻ പുതുക്കുടി, എ കെ ജി സഹകരണ ആശുപത്രി president P Purushothaman, A I K M C C president M K Noushad തുടങ്ങി ഒട്ടേറെ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kannur media.